അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമാക്കപ്പെട്ട കഅബാലയത്തിൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന സ്ഥലങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കെട്ട് ഇവിടെ കണ്ടോ, ഇതാണ് ഹിജ്ർ ഇസ്മായിൽ എന്ന് പറയാം. ഈ ഹിജ്ർ ഇസ്മായിലിന്റെ ഉള്ളിൽ കയറി രണ്ടരക്കായത്ത് നിസ്കരിച്ചാൽ കഅബത്തിന്റെ ഉള്ളിൽ കയറി നമ്മൾ നിസ്കരിക്കുന്ന അതേ പ്രതിഫലമാണ്. മാത്രമല്ല, ഈ കെട്ടിന്റെ ഉള്ളിൽ മഹാനായ സയ്യിദുന ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മറവ് ചെയ്തിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇപ്പം നിങ്ങൾ കണ്ടിട്ടുള്ള നേരെ പാത്തി, സ്വർണ്ണപ്പാത്തി എന്നാണ് ഇതിന് പറയുക. അതിന്റെ തായ്ഭാഗത്തിൽ നിന്ന് ദുആ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു താല ഉത്തരം നൽകുമെന്ന പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. നല്ല വെള്ളം കുടിച്ചവരുടെ വെള്ളം, നല്ല ആളുകളുടെ വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ നല്ല സ്ഥലത്ത് വെച്ച് ദുആ ചെയ്യുക, അതുപോലെ നല്ലവർ നിസ്കരിച്ചവർക്ക് നിസ്കരിക്കുക എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മുൽത്തസിം എന്ന് പറയും. മുൽത്തസിം എന്ന് പറഞ്ഞാൽ ഹജറുൽ അസ്വദിന്റെ മൂല, ഹജറുൽ അസ്വദിന്റെ മൂലയാണ് കാണുന്നത്. അതുപോലെ തന്നെ കഅബത്തിന്റെ ആ ഒരു സൈഡ് കണ്ടോ, അതിന്റെ ഇടയിലുള്ള ഹജറുൽ അസ്വദ് മുതൽ തുടങ്ങി കഅബത്തിന്റെ വാതിൽ തുടങ്ങുന്നത് വരെ ഇതിനാണ് മുൽത്തസിം. മുത്തുനബി തങ്ങൾ നെഞ്ചും അതുപോലെ തന്നെ ശരീരവും വെച്ച് ദ്വാരുന്ന സ്ഥലമാണ് ഇത്, കഅബത്തിന്റെ വാതിൽ. ആയിരങ്ങളാണ് ഇവിടെ വന്ന് കരഞ്ഞുകൊണ്ട് റബ്ബിലേക്ക് കരമുയർത്തി അവന്റെ തെറ്റുകളും പാപങ്ങളും ഏറ്റുപറഞ്ഞ് കരഞ്ഞ് അള്ളാഹുവിലേക്ക് മാപ്പ് അപേക്ഷിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ വരാൻ പടച്ച റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ മൂല ഞാൻ ഈ പറ ഈ കണ്ട ഹജറുൽ അസ്വദിന്റെ ഒരു, അതുപോലെ തന്നെ ഇനി കാണാൻ പോകുന്ന നിങ്ങളൊരു മൂലയുണ്ട്, അഥവാ റുക്കുനുൽ യമാനി എന്നാണ് പറയുന്നത്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഹജറുൽ അസ്വദിന്റെ മൂലയാണ്. ആയിരങ്ങളാണ് ഹജറുൽ അസ്വദ് മുത്താൻ വേണ്ടി തിരക്ക് കൂട്ടുന്നത്. ഒരു കണക്കിന് മറ്റുള്ളവരെ ബുദ്ധിമുട്ടി ഇങ്ങനെ മുത്തുന്നത് ശരിയല്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ഇനി നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് റുക്കുനിൽ യമാനി. കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ചെയ്തിരുന്നു. റുക്കുനിൽ യമാനി മുതൽ ഹജറുൽ അസ്വദിന്റെ മൂല അവിടെ വരെ അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ ഫിദ്ദീനി വദ്ദുന്യ വൽ ആഖിറ എന്ന് ദ്വാരുന്നാൽ ഉത്തരം കിട്ടും.